പല രക്ഷിതാക്കൾക്കുള്ള പരാതിയാണ്, കുട്ടികളോട് നിസ്കരിക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, ഖുർആൻ എടുത്തോതാൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അതിനൊക്കെ വലിയ മടിയാണ്. ഇന്നലെ എൻ്റെ ഒരു രക്ഷിതാവ് വിളിച്ചിട്ട് പറഞ്ഞു, മകന് ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, നിസ്കരിക്കാൻ പറഞ്ഞാൽ കേൾക്കൂല, ഖുർആൻ ഓതാൻ പറഞ്ഞാൽ അതും കേൾക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നറിയോ? ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത് ഏഴ് വയസ്സ് പൂർത്തിയായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. നിസ്കാരം എന്ന് പറഞ്ഞാൽ നിസ്കാരം ആണല്ലോ പ്രധാനപ്പെട്ടൊരു കർമ്മം. അതുപോലെയുള്ള അമലുകളെ കൊണ്ടൊക്കെ നമ്മൾ കൽപ്പിക്കണം. അതുപോലെ തന്നെ പത്ത് വയസ്സ് പൂർത്തിയായാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അടിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ സ്വാഭാവികമായും ചില ആളുകളൊക്കെ ചെയ്യുന്നവരുണ്ട്. എന്നാൽ പല ആളുകളും ഏഴ് വയസ്സ് കഴിഞ്ഞാലും നിസ്കരിക്കാനൊന്നും പറയൂല, നോമ്പെടുപ്പിച്ച് തുടങ്ങൂല, അങ്ങനെ ചെറിയ കുട്ടിയല്ലേ ബുദ്ധിമുട്ടാവൂലേ എന്നൊക്കെ കരുതി ഇങ്ങനെ കൊണ്ടുപോയി പോയി ഒരു പത്ത് വയസ്സ് കഴിഞ്ഞ് അതല്ലെങ്കിൽ പതിനഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴാണ് രക്ഷിതാക്കൾക്ക് ബോധം വരുന്നത്. അതുകൊണ്ടാണ് ഈ രൂപത്തിൽ സംഭവിക്കുന്നത്. ഇസ്ലാം ഏഴ് വയസ്സിൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം എന്ന് പറഞ്ഞത് അത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനാണ്. നോക്കൂ, നിങ്ങൾ ഏഴ് വയസ്സ് മുതൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം എന്ന് പറയുമ്പോൾ ഒരു ദിവസം ഒരു കുട്ടിയോട് അഞ്ച് തവണ കൽപ്പിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഒരു വർഷത്തിൽ ആയിരത്തി എണ്ണൂറോളം തവണ നമ്മൾ കൽപ്പിച്ചിട്ടുണ്ടാവും നിസ്കാരം കൊണ്ട്. അത് മൂന്ന് വർഷം, ഏഴ് മുതൽ പത്ത് വരെയുള്ള വയസ്സിനിടയിൽ മൂന്ന് വർഷം നമ്മൾ കൽപ്പിക്കുക എന്ന് പറയുമ്പോൾ ഏകദേശം അയ്യായിരത്തി നാനൂറോളം തവണ ഒരു ദിവസം അഞ്ച് കൽപ്പിക്കൽ എന്ന നിലക്ക് ഗുണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും മൂന്ന് വർഷം കൊണ്ട് അയ്യായിരത്തി നാനൂറോളം തവണ നമ്മൾ കൽപ്പിച്ചിട്ടുണ്ടായിരിക്കണം. അങ്ങനെ കൽപ്പിച്ച ഒരാൾക്കാണ് ഇസ്ലാം പറഞ്ഞത് പത്ത് വയസ്സായിട്ടും ഈ കൽപ്പനകളൊക്കെ കൊടുത്തിട്ടും പത്ത് വയസ്സായിട്ട് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ അടിക്കണം. അപ്പൊ നോക്കൂ, നിങ്ങൾ അത്രയും കൽപ്പനകൾ ഇവിടെയുണ്ട്, എന്നിട്ടും നിസ്കരിച്ചിട്ടില്ലെങ്കിലാണ് അതിന്റെ ശിക്ഷാമുറകളിലേക്ക് പോകണമെന്ന് ഇസ്ലാം പറഞ്ഞത്. നമ്മുടെ അവസ്ഥയോ, നമ്മൾ പത്തോ പതിനഞ്ചോ വയസ്സാകുമ്പോൾ ഒന്നോ രണ്ടോ തവണ കൽപ്പിക്കും, ഇല്ലെങ്കിൽ പിന്നെ ചീത്തയും അടിയുമായിട്ട് മക്കളെ നമ്മൾ ശിക്ഷാ നടപടിയിലേക്ക് പോകും. നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഏഴ് വയസ്സാകുമ്പോൾ തന്നെ ഇതിലേക്ക് കുട്ടികളെ പ്രാപ്തരാക്കി കൊണ്ടുവന്ന് ആ സമയത്ത് തന്നെ നിസ്കരിച്ചാലുള്ള ഗുണങ്ങളും ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കുന്ന ഗുണങ്ങളും അതുപോലെ തന്നെ നിസ്കരിച്ചില്ലെങ്കിൽ അതിലൂടെ വരുന്ന ദുന്യവിയും ഉഖ്റവിയുമായ ഭവിഷ്യത്തുകളും ശിക്ഷകളും എന്താണ് എന്ന് ആദ്യം അവരെ പഠിപ്പിക്കണം. അതുപോലെ തന്നെ നമ്മൾ നല്ലൊരു റോൾ മോഡലാവുകയും വേണം. ചിലപ്പോൾ നമ്മൾ റോൾ മോഡലായിരിക്കും, പക്ഷേ കുട്ടികൾ കേൾക്കുന്നില്ല. അത് ഈ പറഞ്ഞ ചെറുപ്പത്തിലേ ഉള്ള പ്രാക്ടീസ് ഇല്ലാത്തത് കൊണ്ടും നിസ്കരിച്ചാൽ ഉള്ള ഗുണങ്ങളും നിസ്കരിച്ചില്ലെങ്കിലുള്ള ശിക്ഷകളും പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടും ആയിരിക്കും. അപ്പൊ നമ്മൾ നല്ല റോൾ മോഡലും കൂടെ ആയി സുന്നത്തുകളൊക്കെ നിസ്കരിച്ച് സമയത്തിന് നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ച് നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്റുകളൊക്കെ ചൊല്ലി ദുആ ഒക്കെ നടത്തി നമ്മൾ ആത്മാർത്ഥമായി ഇതൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കുട്ടികൾ നമ്മളെ ഫോളോ ചെയ്തോളും.
നമ്മ നമുക്ക് തെറ്റുപറ്റുന്നത് ഇവിടെയാണ്. സമയത്തിന് ഇസ്ലാം പഠിപ്പിച്ച ആ സമയങ്ങളിലൊന്നും കുട്ടിയെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാതെ, അവനോട് നിസ്കാരം കൊണ്ട് അല്ലെങ്കിൽ അവളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കാതെ പത്ത് വയസ്സ് കഴിയുമ്പോൾ, അതല്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സിനോട് അടുക്കുമ്പോൾ, അല്ലെങ്കിൽ കുട്ടിക്ക് അല്പമൊക്കെ പ്രായമായി ഇനി അവൻ സ്വന്തം ചെയ്യണ്ടേ എന്ന് നമ്മുടെ ചിന്തയിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ആ കാര്യം ചിന്തിക്കുന്നത് തന്നെ. അപ്പൊ അതിനു മുമ്പ് തന്നെ ഈ പറഞ്ഞ ഇസ്ലാം പറഞ്ഞ ഏഴ് വയസ്സ് എന്ന് പറഞ്ഞത് കുട്ടികൾക്കൊക്കെ കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നൊരു പ്രായമാണ്. അതുകൊണ്ടാണ് ആ പ്രായത്തിൽ ഇസ്ലാം പ്രാക്ടീസ് തുടങ്ങാൻ വേണ്ടി കൽപ്പിച്ചത്. ആ പ്രായത്തിൽ തന്നെ ഖുർആനോത്തും നോമ്പും നിസ്കാരവും മറ്റുള്ളവരെ സഹായിക്കേണ്ടത് എങ്ങനെയാണെന്നും അവരെ പറ്റി ചിന്തിക്കേണ്ടത് എങ്ങനെയാണെന്നും എന്നൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്താൽ പിന്നെ ഏതു പ്രായത്തിലും കുട്ടികളുടെ മനസ്സിൽ അതുണ്ടാകും. ഇൻഷാ അല്ലാഹ് ഇനി മുതൽ ഈ രൂപത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം തരും എന്നുറപ്പാണ്. അള്ളാഹു നമ്മെ ഏവരെയും സ്വീകരിക്കുമാറാവട്ടെ.